ചൊവ്വാഴ്ച രാത്രി പെയ്ത കനത്ത മഴയിൽ തൃശൂർ മൃഗശാലയിലും കനത്ത നാശം വിതച്ചു. വൻമരങ്ങൾ കടപുഴകി ഹിപ്പോപ്പൊട്ടാമസിന്റെയും മ്ലാവുകളുടെയും കൂടുകൾക്ക് മേൽ പതിച്ചു. അർദ്ധരാത്രി രക്ഷാപ്രവർത്തനങ്ങൾ നടത്തി മൃഗങ്ങളെ സുരക്ഷിത കേന്ദ്രങ്ങളിലേക്ക് മാറ്റിയത് സൂപ്രണ്ടും ജീവനക്കാരും ചേർന്ന്. ശക്തമായ മഴയ്ക്കൊപ്പം വീശിയ കനത്ത ചുഴലിയിൽപ്പെട്ട് മൃഗശാലയിലെ വൻമരങ്ങൾ ഓരോന്നായി കടപുഴകി വീണു. പലയിടത്തായി ഏകദേശം 30-ഓളം വൻമരങ്ങളാണ് വീണത്. ഇതിൽ ഭൂരിഭാഗവും കടപുഴകി തന്നെ വീണു. ഹിപ്പോ അമ്മയും കുഞ്ഞും കിടന്നിരുന്ന കുളത്തിനുമീതെ വൻമരം വീണ് കുളമാകെ മൂടി. നടപ്പാതയിൽ നിന്നും വൻ ഇത്തിമരമാണ് മ്ലാവുകൾ എന്ന് വിളിക്കുന്ന കലമാനുകളുടെ കൂട്ടിലേക്ക് മറിഞ്ഞത്. പ്ലാവിന്റെ കൂടിന് ചുറ്റുമുള്ള ഇരുമ്പിന്റെ ബാരിക്കേഡുകൾ തകർന്നു. കനത്ത മഴയെയും കാറ്റിനെയും അവഗണിച്ചാണ് മൃഗശാല സൂപ്രണ്ട് അനിൽകുമാറും ജീവനക്കാരും രാത്രിയിൽ തന്നെ മൃഗങ്ങളുടെ കൂടുകളിലേക്ക് ഓടിയെത്തിയത്. ഡ്യൂട്ടി കഴിഞ്ഞ് വീടുകളിലേക്ക് പോയ സൂപ്രണ്ട് ജീവനക്കാരെ വിളിച്ചു വരുത്തുകയായിരുന്നു. കയ്യിൽ കിട്ടിയ ടോർച്ചും സാമഗ്രികളുമായി കൂടിനടുത്തെത്തിയപ്പോൾ ഹിപ്പോ അമ്മയും കുഞ്ഞും കുളത്തിൽ നിന്നും കരയിലേക്ക് കയറി നിൽക്കുന്ന കാഴ്ചയാണ് കണ്ടത്. അമ്മയും കുഞ്ഞും കിടന്നിരുന്ന കുളമാകെ വൻമരം മറിഞ്ഞു വീണ് പൂർണ്ണമായും മൂടിയിരുന്നു. രണ്ടുപേരും സുരക്ഷിതരാണെന്ന് കണ്ടെത്തിയ ജീവനക്കാർ അവയെ സുരക്ഷിത സ്ഥലത്തേക്ക് മാറ്റി. കലമാനുകൾ മറിഞ്ഞുവീണ മരച്ചില്ലകൾക്കിടയിൽ കുടുങ്ങിക്കിടക്കുകയായിരുന്നു. ജീവനക്കാർ ക്ഷമാപൂർവം ഓരോ കലമാനിനെയും മൃഗശാലയ്ക്ക് പുറത്തേക്ക് ചാടിപ്പോകാതെ സുരക്ഷിത താവളത്തിലേക്ക് മാറ്റി. മൃഗങ്ങളുടെ പെരുമാറ്റ രീതികൾ അറിയാവുന്നവർക്കും സംരക്ഷിക്കുന്നവർക്കും മാത്രമാണ് ഇത്തരത്തിൽ മൃഗങ്ങളെ രക്ഷപ്പെടുത്താനാവുക എന്ന് സൂപ്രണ്ട് TV Anilkumar പറഞ്ഞു. അല്ലാത്തപക്ഷം ഇവ മൃഗശാലയുടെ പുറത്തേക്ക് ചാടിപ്പോകാൻ സാധ്യതയുള്ളതായും സൂപ്രണ്ട് പറഞ്ഞു. ഏകദേശം 500-ഓളം വൻമരങ്ങളുള്ള മൃഗശാലയിൽ പലയിടത്തും ചില്ലകൾ ഒടിഞ്ഞു വീഴുകയും ചെയ്തു. വൻ നാശനഷ്ടങ്ങൾ ഉണ്ടായെങ്കിലും മൃഗങ്ങൾക്കൊന്നിനും അപകടം പറ്റാതെ രക്ഷപ്പെട്ടെന്നും മൃഗശാല സൂപ്രണ്ട് അറിയിച്ചു.